ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റഹിമഹുമല്ലാഹ് അവർ ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം ഓർത്തിരുന്നു. പിൽക്കാലത്ത് മക്ക കീഴടക്കുന്ന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഹബസ അൻ മക്കത്തൽ ഫീൽ, അള്ളാഹു മക്കയിൽ നിന്ന് ആനപ്പടയെ, ആനയെ അള്ളാഹു പ്രതിരോധിച്ചു, തടഞ്ഞു നിർത്തി. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് മക്കം ഫതഹിന്റെ ഈ ദിവസം അള്ളാഹുവിനും അള്ളാഹുവിന്റെ പ്രവാചകനും മുഅ്മിനീങ്ങൾക്കും കുറച്ച് സമയത്തേക്ക് മക്കയെ അധീനപ്പെടുത്തി തന്നിരിക്കുന്നു എന്നാണ്. മക്കയെ അള്ളാഹു ഒരാൾക്കും കളിക്കാനായി വിട്ടുകൊടുത്തിട്ടില്ല ചരിത്രത്തിൽ. മക്കയുടെ പവിത്രതയും മക്കയുടെ ആദരവും അതിനോട് അതിനെ കളങ്കപ്പെടുത്തുന്ന രൂപത്തിൽ ഒരാളെയും അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് അതിനെ മക്കയെ കളങ്കപ്പെടുത്താൻ അനുവദിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മാത്രം മക്കം ഫത്ഹിന്റെ അന്ന് പകലിൽ നിന്ന് കുറച്ച് സമയം അള്ളാഹു സുബ്ഹാനഹു വതആല മക്കയിൽ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടായി. വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സ്വാതന്ത്ര്യത്തെ എടുത്ത് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആലോചിക്കേണ്ടത്, അന്ന് മക്കയിലുള്ള ആളുകൾ ഈ വന്ന ആളുകളെക്കാൾ മോശക്കാരായ ആളുകളായിരുന്നു. വന്ന ആളുകൾ ക്രിസ്ത്യാനികളാണ്. ഈസാ നബി അലൈഹി ഇസ്ലാമുമായി ഒരു ബന്ധമെങ്കിലും അവർക്കുണ്ട്. പക്ഷെ മക്കയിൽ അന്നുണ്ടായിരുന്ന ആളുകൾ ആരാണ്? മുശ്രിക്കീങ്ങളാണ്. ഒരു ദീനുമായി ബന്ധമില്ലാത്ത പൂർണ്ണമായി ശിർക്കിലകപ്പെട്ട ആളുകൾ. അപ്പോ ഒരു ദീനിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കെങ്കിലും ഒരു സഹായം കൊടുക്കണമായിരുന്നെങ്കിൽ അന്ന് ആർക്കായിരുന്നു? അബ്രഹത്തിനായിരുന്നു സഹായം കിട്ടേണ്ടിയിരുന്നത്. മുശ്രിക്കീങ്ങൾ ഉൾക്കൊള്ളുന്ന അവർ കൈകാര്യം ചെയ്യുന്ന കാബയെയും മക്കയും അള്ളാഹു സഹായിക്കേണ്ടതില്ല. പക്ഷെ അത് മക്കയുടെ പവിത്രതയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഒരു വ്യക്തി ഇവിടെ വരാനുണ്ട് എന്നതിൻ്റെ ആളുകളൊക്കെ ശ്രദ്ധിക്കപ്പെടണം, അതിൻ്റെ മഹത്വവും ആദരവും കളങ്കപ്പെടരുത് എന്ന അള്ളാഹുവിന്റെ നിർബന്ധ ബുദ്ധിയാണ് മക്കയെ ഒരാൾക്കും വിട്ടുകൊടുക്കാതിരിക്കുന്ന ഈ ഒരു നടപടി. ഈ ഒരു നടപടി ഉണ്ടായതിനു ശേഷം, ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം അറബികൾ ഒക്കെ അന്ന് ഖുറൈശികൾക്ക് ഉണ്ടായിരുന്ന ആദരവ് പതിന്മടങ്ങ് വർദ്ധിച്ചു. മറ്റുള്ള അറബികൾ പറയും അവര് ഖുറൈശികളാണ്, അള്ളാഹു അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആളുകളാണ്, കഅബയെ അവരുടെ കഅബയെ അള്ളാഹു നേരിട്ട് സഹായിച്ച അങ്ങനെയുള്ള ഗോത്രക്കാരാണ്. അതുകൊണ്ട് ഖുറൈശികളുടെ പിൽക്കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരേണ്ട ഒരു ഗോത്രത്തിന്റെ മഹത്വം അവിടെ ഉയരുകയായിരുന്നു. അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഖുറൈശികൾ അത്രത്തോളം ഉയർന്നു, അറബികളൊക്കെ പിൻപറ്റുന്ന ഒരു ഗോത്രമായി ഖുറൈശികൾ മാറി. പതിന്മടങ്ങ് ശക്തി അവർക്ക് വർദ്ധിച്ചു. അഥവാ ഖുറൈശികൾ പിന്നീട് എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചാൽ അറേബ്യൻ ഉപദ്വീപിലെ അന്ന് താമസിക്കുന്നവരും നാടോടികളായി നടക്കുന്നവരുമായ എല്ലാ അറബികളും അത് പിൻപറ്റും.
അത് ഹിക്മത്ത് നമുക്ക് പിന്നീടാണ് മനസ്സിലാവുക. ഖുറൈശികളൊരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ, ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ, അത് ഉദാഹരണത്തിന് ഇസ്ലാമിലായി കഴിഞ്ഞാൽ പിന്നീട് അറേബ്യൻ ഉപദ്വീപിൽ മറ്റു ഗോത്രങ്ങളും മടിച്ചു നിൽക്കുകയില്ല. അത്രത്തോളം ആദരവും മഹത്വവും ഖുറൈശികൾക്ക് ഉണ്ടായതായി. അവർ അള്ളാഹുവിന്റെ ആളുകളാണ്, അള്ളാഹു അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത ആളുകളാണ് എന്നൊക്കെ മറ്റ് അറബികളായ ആളുകൾ അവരെക്കുറിച്ച് പറയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറി. അത് കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമ്മൾ ഈ കഅബയുടെ ഈ ഒരു സംരക്ഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുമ്പോൾ നമ്മൾ മറ്റ് ചരിത്രത്തെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റൊരു അള്ളാഹുവിന്റെ മസ്ജിദിനും ഇല്ലാത്തൊരു പ്രത്യേകത അള്ളാഹു കഅബക്ക് നൽകിയത് കൂടിയാണ്. മസ്ജിദുൽ അഖ്സ. മസ്ജിദുൽ അഖ്സ ചരിത്രത്തിൽ ഒരുപാട് അക്രമങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ ഖിബ്ലയായിരുന്ന കഅബ ഉണ്ടായ സമയത്ത് തന്നെ മസ്ജിദുൽ അഖ്സ അന്ന് കഅബയേക്കാൾ വളരെ നല്ല രൂപത്തിൽ സുലൈമാൻ നബിയുടെ കാലം മുതലേ ഒരു ആരാധനാലയം എന്ന നിലയിൽ വളരെ നല്ല രൂപത്തിൽ അന്ന് നിലവിലുണ്ട്. ആളുകൾ ആരാധനകൾ അർപ്പിക്കുകയും യഹൂദന്മാരുടെ കാലത്തും ക്രിസ്ത്യാനികളുടെ കാലത്തുമൊക്കെ അത് നിലവിലുണ്ട്. ആ മസ്ജിദുൽ അഖ്സ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ചരിത്രം പരിശോധിച്ചാൽ ബുഖ്ത് നസർ എന്ന് പറയുന്ന, ഇംഗ്ലീഷിൽ നെബുഖദ് നസർ എന്ന് പറയുന്ന രാജാവ് അത് ആക്രമിച്ച് കൊള്ളയടിച്ചിട്ടുണ്ട്. യഹൂദികളൊക്കെ അന്ന് ഇറാഖിലേക്ക്, ബാബിലോണിയയിലേക്ക് അടിമകളെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അയാളുടെ അക്രമത്തിന്റെ കാലത്തൊക്കെയാണ് യഹൂദികൾ അന്ന് ലോകത്തിന്റെ പല സ്ഥലത്തേക്ക് ചിന്നിച്ചിതറാൻ തുടങ്ങിയത്. അങ്ങനെയാണ് മദീനയിലേക്കൊക്കെ, യസ്രിബിലേക്കൊക്കെ യഹൂദികൾ അന്ന് വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് ക്രിസ്താബ്ദം എഴുപതിൽ വീണ്ടും മസ്ജിദ് മസ്ജിദുൽ അഖ്സയിൽ റോമക്കാർ ആക്രമണം നടത്തുന്നത്. അങ്ങനെ മസ്ജിദുൽ അഖ്സയൊക്കെ റോമക്കാരുടെ, ക്രിസ്ത്യാനികളുടെ കൈകൊണ്ട്, മറ്റ് രാജാക്കന്മാരുടെ കൈകളിലൊക്കെ ആക്രമിക്കപ്പെട്ട ചരിത്രം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ കഅബ ഒരിക്കൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളുടെ കൈകളിലേക്ക് വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. അതിനെ കീഴടക്കി അതിൽ രക്തിച്ചൊരിച്ചിലുണ്ടാക്കുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരയ്ക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ നല്ല രൂപത്തിൽ സംരക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അന്നത്തെ ഒരു സാമൂഹ്യ ക്രമം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അന്നത്തെ ലോകത്തെ രണ്ട് ശക്തികൾ, പേർഷ്യക്കാരും റോമക്കാരും. അപ്പോ ഈ നേരത്തെ പറഞ്ഞ അബ്രഹത്ത്, നജ്ജാഷി, ഷാമിലെ രാജാക്കന്മാര്, ഇവരൊക്കെ ഈ റോമക്കാരുടെ സൈഡാണ്, റോമക്കാരുടെ കൂടെയാണ്. റോമ റോമൻ രാജാക്കന്മാർ അങ്ങനെ ക്രിസ്ത്യാനികളാണ്, അങ്ങനെയുള്ളൊരു ബന്ധം കൊണ്ട് അവരൊക്കെ ഒരു സൈഡാണ്. അപ്പൊ അവരാണിപ്പോ തോൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അവരാണിപ്പോ ഈ അബ്രഹത്തിലൂടെ ഒരു വൻ പരാജയം ഏറ്റെടുത്തത്. അപ്പൊ അന്ന് ലോകം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിക്മത്ത് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ നമ്മുടെ ഇന്നത്തെ ലോകക്രമത്തിൽ, രാഷ്ട്ര രാഷ്ട്രക്രമത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ രാജ്യത്തുണ്ടാകുന്ന സംഭവങ്ങൾ വാർത്തയാകുന്നതിനേക്കാൾ പതിന്മടങ്ങ് വാർത്താ മൂല്യമാണ് ഇന്ന് അമേരിക്കയിലോ റഷ്യയിലോ ചൈനയിലോ ഒക്കെ ഉണ്ടായ ഒരു വാർത്തയ്ക്ക്.
അത് നമുക്ക് ഇന്ന് അനുഭവിച്ചു. അപ്പൊ അന്ന് അന്നൊരു ഇന്റർനാഷണൽ ന്യൂസായി അത്, ഈ അബ്രഹത്ത് എന്ന് പറയുന്ന ആളുടെ പതനം, റോമക്കാരുടെ ക്രിസ്ത്യാനികളുടെ പതനം. അത് കഴിഞ്ഞ് ഉടനെ പേർഷ്യക്കാരെന്ത് ചെയ്തു? റോമക്കാരെ ആക്രമിച്ചു. ഈ പതനം അവർക്ക് മനസ്സിലായി, റോമക്കാരിപ്പോ കുറച്ച് ഡൗണാണ്. പേർഷ്യക്കാര് യമൻ ആക്രമിച്ചു, യമൻ കീഴ കീഴടക്കി പേർഷ്യക്കാർ. അവർ കാത്തിരിക്കുകയായിരുന്നു, അവരുടെ പതനം കാത്തിരിക്കുക. അന്നത്തെ വൻ ശക്തികൾ പല രൂപത്തിൽ ഈ വാർത്തകൾ അറിഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മക്കയിൽ കാബയ്ക്ക് കാബയെ തകർക്കാൻ വന്ന സൈന്യത്തിന് ഇങ്ങനെയൊരു പരാജയം നേരിട്ടിട്ടുണ്ട്. അന്ന് ലോകത്തിൽ ഇന്ന് ലോകശക്തികളായിരുന്ന പേർഷ്യക്കാരും റോമക്കാരും തമ്മിലുണ്ടായിരുന്ന ഈ ഒരു പോരുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അന്ന് ഈ വാർത്ത വളരെ രൂപത്തിൽ പരന്നു. ലോകം മൊത്തം ചുരുക്കത്തിൽ അന്ന് ലോകം മൊത്തം അറിഞ്ഞു ഇങ്ങനെയൊരു വലിയ സംഭവം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന്.